അല്ലല്ല അല്ലല്ല, ഒരു ഒരു സെക്കൻഡ്, അളിയന് മനസ്സിലായി.
അല്ലല്ല, അല്ല, അളിയന് മനസ്സിലായത് പോട്ടെ, വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, പറ. ആ.
അതായത് പലരും ഈ പറഞ്ഞ പോലെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം തന്നെയാണ്.
അതെ. Yeah.
ഇപ്പൊ റോബിനാണെങ്കിലും റോബിൻ ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയ ആദ്യം മെസ്സേജ് അയച്ചു.
എനിക്ക് സന്തോഷമാണ് നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ച നീ പോയി അനുഭവിച്ചു.
അല്ലല്ല, പോ പോവാൻ വേറെ കാര്യമുണ്ട്.
ഏ?
ഈ നിൽക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങേര് എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനി പറയാലോ.
അത് പറഞ്ഞു. See, ഞാൻ നിനക്ക് പോകാനായിട്ട് see, ഞാൻ പറഞ്ഞില്ലേ പോകാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ,
അതിന്
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഇനിയിപ്പോ പറയാം.
തന്നിട്ട് പറഞ്ഞു. ഓക്കെ, പറയാം. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അതിലേക്കുള്ള ആ ഒരു പറഞ്ഞോ, പുള്ളിക്കാരൻ പറഞ്ഞു.
അല്ല, ഞാൻ ഞാൻ
ആടെ ഇപ്പൊ എല്ലാവർക്കും കിട്ടും.
ആ, ഇനി പറഞ്ഞോ.
സീസൺ ഫോർ കഴിഞ്ഞിട്ട് സീസൺ ഫൈവിന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമായ സമയത്ത് ഞാൻ റോബിന് നല്ല കണക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
അതിനുശേഷമാണ് ഈ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ, എന്തായാലും സീസൺ സിക്സിലേക്ക് എന്താ പറയാ, ഹായ്.
സോ അതിനൊരു ബിഗ് thanks ഉണ്ട്.